നമ്മൾ അവരോട് ചോദിക്കാറുണ്ടല്ലോ ചിലപ്പം, സ്വന്തം പെങ്ങളെ മായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാമോ, സ്വന്തം മാതാവുമായി അവിഹിതമാകാമോ എന്ന് ചോദിക്കുമ്പോൾ പാടില്ല എന്നവർക്ക് പറയാൻ കഴിയുന്നില്ല. അവരതിന്റെ വക്താക്കളായി മാറുന്നു. കാരണം അത് തന്നെയാണ് അതിന്റെ ശരി. അതാണ് യുക്തി, അതാണ് യുക്തി. കാരണം പരലോകമില്ല, മറുലോകത്ത് കണക്ക് കൊടുക്കേണ്ടതില്ല, ദൈവമില്ല എങ്കിൽ അതാണ് യുക്തി. കാരണം അങ്ങനെ ഒരു ഇഷ്ടം, ഒരു ആഗ്രഹം ഉണ്ടായാൽ ആ ആഗ്രഹത്തെ ഇവിടെ പൂർത്തീകരിക്കണം.
ഇതാണ് അലിയാർ ഖാസിമിയുടെ ധർമ്മചിന്ത. ഇതാണ് അലിയാർ ഖാസിമി ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ധാർമ്മികത. നോക്കൂ, ഖുർആൻ നിഷിദ്ധമാക്കിയിട്ടില്ലാത്ത ഒരു തിന്മ, ഖുർആനിൽ ഇന്നും അനുവദിക്കപ്പെട്ട ഒരു തിന്മ, അത് ഇവർക്ക് ഒഴിവാക്കേണ്ട കാര്യമില്ല. കാരണം അത് തിന്മയാണെന്നുള്ള തീരുമാനിച്ചിട്ടില്ല. അടിമത്തം ഒന്നാം തരം ഉദാഹരണമായിട്ട് എടുക്കാം. അപ്പൊ ഉസ്താദ് പറയുന്നത് യുക്തിവാദികളോട് ഞങ്ങൾ ചോദിക്കും, ഉമ്മ പെങ്ങൾ ഭോഗം ചെയ്യാറുണ്ടോ എന്ന്. അപ്പൊ അത് യുക്തിവാദികൾക്ക് അത് പാടെ അങ്ങ് നിഷേധിക്കാൻ പറ്റുന്നില്ല. ഏത് യുക്തിവാദിക്കാണ് അലിയാർ ഖാസിമി? അതിന് കിതാബില്ല എന്നാണ്. കാരണം ഞാൻ ഇത്ര നേരം പറഞ്ഞ ധാർമ്മിക മൂല്യങ്ങൾ വെച്ചുകൊണ്ട് അതിന് ഒരു സ്വതന്ത്ര ചിന്തകനെ സംബന്ധിച്ച്, ഒരു യുക്തിവാദിയെ സംബന്ധിച്ച് ഒരു ചർച്ചയ്ക്ക് പോലും വെക്കേണ്ട കാര്യം വരുന്നില്ല. കാരണം ഒരു കാര്യം നമ്മൾ ചിന്തയിലുണ്ടാവുന്നതോ അല്ലെങ്കിൽ ഇൻഡ്യൂസീവായിട്ട് വരുന്ന തോട്ട്സിനെയോ പ്രോസസ്സ് ചെയ്യേണ്ടി വരുന്നത് അല്ലെങ്കിൽ അതിനെ മറികടക്കുന്നത് കിതാബും അതിന്റെ തഫ്സീറും മറിച്ച് നോക്കിയിട്ടല്ല. കിതാബും തഫ്സീറും മറിച്ച് നോക്കുന്ന ആളാണ് താങ്കൾ. അങ്ങനെയാണ് താങ്കൾക്ക് ധാർമ്മികത ബോധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ട് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നു. ഒന്ന്, നിങ്ങൾ ഈ പറഞ്ഞ ആക്ടിവിറ്റി, നിങ്ങളിപ്പോ ഇസ്ലാമില്ലാത്തവർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഈ ആക്ടിവിറ്റി നിങ്ങൾ ജീവിതത്തിൽ എത്ര തവണ ചെയ്തിട്ടുണ്ട്? ഇത് ചോദ്യമാണ്, നിങ്ങൾ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്. നിങ്ങൾ എത്ര തവണ ഈ ആക്ട് ചെയ്തിട്ടുണ്ട്? ഉണ്ടെങ്കിൽ എത്ര തവണ, ഇല്ലെങ്കിൽ എന്തുകൊണ്ട്? എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തിട്ടില്ല? നിങ്ങൾ ഈ പറയപ്പെടുന്ന മാതാവ്, സഹോദരി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മറ്റുള്ളവരെ ആക്ഷേപിക്കാൻ പറഞ്ഞ ഈ പ്രവൃത്തി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട്? അത് പറയാനുള്ള ബാധ്യത അലിയാർ ഖാസിമിക്കുണ്ട്. അത് നിങ്ങളോട് ഖുർആൻ പറഞ്ഞതാണ്, ഹദീസ് പറഞ്ഞതാണെങ്കിൽ എടുത്തുകൊണ്ടുവരിക. ഞാൻ ഇന്ന ഇന്ന ഖുർആൻ വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ അത്തരമൊരു പ്രവൃത്തി ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ പറയൂ, തെളിവ് സഹിതം പറയൂ. ഇനി രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ നേരത്തെ പറഞ്ഞ മദ്യം, മൃഗതുല്യമായ ജീവിതം, ഇതൊക്കെ നമ്മളുടെ ഉള്ളിൽ ആഗ്രഹങ്ങളായി തികട്ടി തികട്ടി വരികയും അള്ളാഹു ഉണ്ട് പരലോകമുണ്ട് എന്ന ഭയം കൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് നിയന്ത്രണം ഏർപ്പെടുത്തി അള്ളാഹുവിനെ ശിക്ഷയെക്കുറിച്ച് ആലോചിച്ച് അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ തരം ചിന്തകൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ? എന്നിട്ട് നിങ്ങളത് പ്രോസസ്സ് ചെയ്ത് അയ്യോ ഇത് അള്ള പറഞ്ഞിട്ടുണ്ട് പാടില്ല എന്ന് പറഞ്ഞിട്ടാണോ നിങ്ങൾ ഓരോ തവണയും നിങ്ങളുടെ രക്തബന്ധങ്ങളിലുള്ള സ്ത്രീകളെ കാണുമ്പോൾ നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവിനെ ഭയപ്പെട്ട് ശിക്ഷ ഭയന്നുകൊണ്ടാണോ? അത്തരം ചിന്ത വരികയും അതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് അള്ളാഹിനെ പേടിച്ചിട്ടാണോ?
നിങ്ങൾ മറുപടി പറയണം, ആണോ അല്ലേ? ആണ് എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ നിങ്ങളടുത്ത് വേറെ ചോദ്യം പറച്ചിലൊന്നുമില്ല, നിങ്ങൾ ബാക്കിയുള്ള ആൾക്കാർ മനസ്സിലാക്കട്ടെ. അല്ല എന്നാണെങ്കിൽ അതിന്റെ കാരണം അലിയാർ ഖാസിമി വ്യക്തമാക്കണം. ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഈ വാദം ഉന്നയിച്ചുകൊണ്ട് ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങളുടെ മുനയൊടിക്കാൻ ശ്രമിക്കുന്ന ആ പാഴ്വേല ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ മനുഷ്യനും ബാധ്യതയുണ്ട്. ഓരോ വിശ്വാസിയും ഇത് വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കണം. ഈ ചോദ്യത്തിന് ഉത്തരം പറയണം. നിങ്ങളുടെ ആത്മനിയന്ത്രണത്തിന്റെയും നിങ്ങൾ ഈ ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതിൻ്റെയും അതിൻ്റെ കാരണവും വ്യക്തമാക്കാൻ ഈ ഒരു വാദം ഉന്നയിച്ചുകൊണ്ട് ഇസ്ലാം മത വിമർശനത്തെ മറികടക്കാൻ ശ്രമിക്കുന്ന ഏതൊരു വിശ്വാസിക്കും ഉത്തരവാദിത്തമുണ്ട്. അതാർക്കും ആ കാര്യങ്ങൾ സ്വീകരിക്കാം, ഏറ്റെടുക്കാം, മുന്നോട്ട് വരാം, ചർച്ച ചെയ്യാം, മറുപടി പറയൂ, അതിനുള്ള മറുപടി ഞാൻ പറയാം. പക്ഷെ ഈ രണ്ട് ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് ഇനി മുതൽ നിങ്ങൾക്ക് അത്ര എളുപ്പമായിരിക്കില്ല. അപ്പൊ അലിയാർ ഖാസിമി അതിന് മറുപടി പറയും എന്ന് വിചാരിക്കാം. ഇനി ഇവർ പറയുന്ന ഈ ധാർമ്മിക മൂല്യങ്ങൾ ഉള്ളതിനകത്ത് ഈ പറയപ്പെടുന്ന കാര്യങ്ങളെ എങ്ങനെയാണ് പരിഗണിച്ചിട്ടുള്ളത് അതുകൂടി നമ്മൾ പരിശോധിക്കണമല്ലോ. ഇവർ വ്യക്തിപരമായിട്ട് എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത് വേറെ കാര്യം, അത് അവർ മറുപടി പറയട്ടെ. കിതാബുകളിൽ ഇതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്ന് നമുക്കറിയണ്ടേ? മനസ്സിലാക്കണം.
സ്വന്തം മോള്, മോന്റെ മോള്, മോളെ മോള്, ആ കീപ്പട്ട് എത്ര പോയാലും വേണ്ടിയില്ല.
ഇത്തരം ആൾക്കാരൊന്നും കല്യാണം കഴിക്കാൻ പാടില്ല. ഉമ്മ, വല്യമ്മ, അങ്ങനെ മേപ്പെട്ട എത്ര പോയാലും കുഴപ്പമില്ല, കല്യാണം കഴിക്കാൻ പാടില്ല. വിവാഹം നിഷിദ്ധമായ ആളുകളുടെ ലിസ്റ്റാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി ഈ കൂട്ടത്തിൽ സ്വന്തം മകളെ കല്യാണം കഴിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് ഈ കിതാബിൽ എഴുതി വച്ചിട്ടുണ്ട്. ഫത്ഹുൽ മുഈനാണിത്. ഉംദയിലും അത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. സ്വന്തം മകളെ, ബയോളജിക്കൽ ഡോട്ടറെ വിവാഹം കഴിക്കാം എന്ന്, അതിന് നിയമസാധുതയുണ്ട് എന്ന് പറയുന്ന ഒരു ഖുർആനിക മസ്അല, അലിയാർ ഖാസിമിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവിക ധാർമ്മികത ഉസ്താദ് നമുക്ക് പറഞ്ഞുതരും, കേട്ടോളി.
എന്നാൽ സ്വന്തം മോളെ കൂട്ടത്തിൽ നിന്ന് ഹറാമില്ലാത്ത ഒന്നുണ്ട്. അതാ ലാ മഖ്ലൂഖത്തിൻ മിൻ മാഇ സിനാഹു. ഒരു പുരുഷൻ ഒരു സ്ത്രീയുമായി വ്യഭിചാരത്തിൽ ഏർപ്പെട്ടു. ആ വ്യഭിചാരത്തിൽ ഈ പെണ്ണ് ഒരു പെൺകുട്ടിയെ പ്രസവിച്ചു. ഈ പെണ്ണിനെ ഇവൻ തന്നെ വ്യഭിചരിച്ചിട്ടുള്ളൂ, മാറെ ഒരാളും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടേ ഇല്ല. അപ്പൊ ഈ കുട്ടി ഇവന്റെ ബീജത്തിൽ നിന്ന് ജനിച്ചതാണെന്ന് ഉറപ്പാണ്. എന്നാലും ആ കുട്ടി ഇവനെ സംബന്ധിച്ച് മഹറമല്ല, അന്യ പെൺകുട്ടിയാണ്.
മനസ്സിലായോ? ഒരു വ്യക്തി ഇസ്ലാമിന്റെ കാഴ്ചപ്പാടനുസരിച്ചിട്ടുള്ള വിവാഹത്തിലൂടെയല്ലാതെ, സാധുവായ നിക്കാഹിലൂടെയല്ലാതെ ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധം പുലർത്തുകയും അതിലൊരു പെൺകുട്ടി ജനിക്കുകയും ചെയ്താൽ ആ പെൺകുട്ടിയെ ഈ പിതാവിന് വിവാഹം കഴിക്കാം, അവർ മഹറമല്ല.
എന്ത് മനസ്സിലായി? സ്വന്തം മകളെ, ബയോളജിക്കൽ ആയിട്ടുള്ള മകളെ, സ്വന്തം ബീജത്തിൽ ജനിച്ച പെൺകുട്ടിയാണെന്നും സ്വന്തം മകളാണെന്നുമുള്ള ഉത്തമ ബോധ്യത്തിൽ, ആ അറിവിൽ ആ പെൺകുട്ടിയോടുള്ള ബന്ധം എങ്ങനെയാണ് ഇസ്ലാമിന്റെ ധാർമ്മികതയിൽ വിശദീകരിക്കുന്നത് നിങ്ങൾ കേട്ടോ.
കാണാൻ പാടില്ല, തൊടാൻ പാടില്ല, കെട്ടലാലാണ്, ഓള് മഹറമല്ല. യഥാർത്ഥത്തിൽ ഇവന്റെ നുത്ഫത്തിൽ ജനിച്ച കുട്ടി തന്നെയാണത്, അത് വേറെ വിഷയം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വ്യഭിചാരത്തിന് ഇസ്ലാം ഒരു ഹുർമത്തും കൊടുക്കുന്നില്ല. അപ്പൊ ആ ഹുർമത്തില്ലാത്ത സ്ഥിതിക്ക് തന്റെ നുത്ഫത്തിൽ നിന്നാണെങ്കിൽ പോലും ഹുർമത്തില്ലാത്ത ആ നുത്ഫത്തിൽ നിന്ന് ജനിച്ച കുട്ടിക്ക് മഹ്റമിയത്ത് എന്ന് പറയുന്ന ബഹുമാനം, ആ ബന്ധം ഇസ്ലാം കൊടുക്കുന്നില്ല. ഇവൻ ആ കുട്ടീന്റെ വാപ്പയല്ല, ആ കുട്ടി ഇവന്റെ മകളുമല്ല, അന്യൊരു പെൺകുട്ടിന്റെ സ്ഥാനം. ഇനി മക്കളെ കഴിഞ്ഞാൽ
ഇപ്പൊ നിങ്ങൾക്ക് എന്താ മനസ്സിലായി? സ്വന്തം മകളെ കല്യാണം കഴിക്കാൻ പറ്റുന്ന ഒരു മസ്അല എവിടെ ഉള്ളതാ? കിതാബിൽ ഇന്നും പള്ളി ദർസുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഫത്ഹുൽ മുഈനിന്റെ വിധി. അലിയാർ ഖാസിമി പറഞ്ഞ അമ്മ പെങ്ങൾ മകൾ ബന്ധത്തിന്റെ മതം പഠിപ്പിച്ച ധാർമ്മികത, എത്ര വികലമായ എത്ര വികൃതമായ മൂല്യങ്ങളാണ് ഇവർ ധാർമ്മികത എന്ന പേരിൽ കൊട്ടിഘോഷിക്കപ്പെടുന്നതെന്ന് ആലോചിച്ചു. ഈ മഹറമിയത്ത് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പിന്നെ വിവാഹബന്ധം നിഷിദ്ധമാകുന്നവർ അല്ലാതാവുക എന്ന പ്രക്രിയ കേവലം വാപ്പ മകളോട് മാത്രമല്ല. മകൻ ഒരു പെൺകുട്ടിയെ വ്യഭിചരിച്ചു, അതിലൊരു കുട്ടി ഉണ്ടായി, ആ കുട്ടീനെ വാപ്പാക്ക് കെട്ടാം എന്ന് പറഞ്ഞാൽ സ്വന്തം മോന്റെ മാളെ കെട്ടാം. ഉമ്മയില്ല, പിന്നെ പെങ്ങളില്ല. ഇവിടെ എന്താ വ്യത്യാസം? ഇസ്ലാമികമായി നിക്കാഹ് എന്ന ഒരു കൃത്യം നിർവഹിക്കപ്പെട്ടിട്ടില്ല എന്നതിന്റെ പേരിൽ സ്വന്തം കുട്ടിയെയും പെങ്ങളെയും ഒക്കെ കല്യാണം കഴിക്കാം. ഇതേ പെൺകുട്ടീനെ ഈ ചങ്ങാതിന്റെ മോന് കല്യാണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? സ്വന്തം പെങ്ങളെ? ഹുറുമത്ത് ഇല്ല എന്നാണ് പ്രശ്നം. പള്ളിയിലെ മൊയ്ലിയാർ വന്ന് വാപ്പാക്ക് മകളെ നിക്കാഹ് ചെയ്ത് കൊടുക്കും. അങ്ങനെ കല്യാണം കഴിച്ച ഒരു ദമ്പതികളെ എനിക്കറിയാം കേരളത്തിൽ. ഇസ്ലാമിന്റെ ധാർമ്മികത അലിയാർ ഖാസിമി ഇടക്കിടക്ക് വരണം കേട്ടോ, ധാർമ്മികതയും പൊക്കി പിടിച്ചാണ്ട്.